അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടുന്ന സംഗീത സംവിധായകനാണ് ഗോപി സുന്ദർ. ഗായികമാരായ അഭയ ഹിരൺമയി, അമൃത സുരേഷ് എന്നിവരുമായി താരത്തിനുണ്ടായ ബന്ധമാണ് വിവാദങ്ങൾക്ക് കാരണമായത്. അഭയുമായി പിരിഞ്ഞ ഉടനെ അമൃതയുമായി ബന്ധത്തിലായ ഗോപി അതും വളരെ പെട്ടെന്ന് അവസാനിപ്പിച്ചു. ഇപ്പോഴിതാ ഗോപി സുന്ദറിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം നാൽപ്പത്തിയേഴാം ജന്മദിനം ആഘോഷിച്ചിരിക്കുകയാണ് താരം. സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമെല്ലാം താരത്തിന് ആശംസകളുമായി വന്നിരുന്നു. എന്നാൽ വീണ്ടും വിമർശനങ്ങൾ നേടിക്കൊടുക്കുന്ന പോസ്റ്റുമായിട്ടാണ് ഗോപി എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പേജിലൂടെ തന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുന്ന ആളാണ് ഗോപി സുന്ദർ. അത്തരത്തിൽ യുവഗായികമാരുടെ കൂടെയുള്ള ചിത്രങ്ങളും വീഡിയോസും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത് പതിവാണ്. ഇത്തവണ തന്റെ പിറന്നാളിനെ പറ്റി പറഞ്ഞാണ് ഗോപി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. തന്റെ ജീവിതത്തിലെ എക്കാലത്തെയും മികച്ച ജന്മദിനം ഇത്തവണയായിരുന്നു എന്ന് പറഞ്ഞൊരു ചിത്രമാണ് താരം ഇൻസ്റ്റാഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. യുവഗായിക മയോനി എന്ന പ്രിയ നായർക്കൊപ്പമുള്ള ചിത്രത്തിനൊപ്പമാണ് ഇത്തരത്തിലൊരു കുറിപ്പ് കൂടി താരം പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയുള്ള ചോദ്യങ്ങളും ഉയരാൻ തുടങ്ങി. കഴിഞ്ഞ കുറെ നാളുകളായി ഗോപിയുടെ കൂടെ പ്രിയയുടെ ചിത്രങ്ങളും വീഡിയോസുമൊക്കെ സ്ഥിരമായി വരാറുണ്ട്. അതിന്റെ പേരിൽ താരം വിമർശനങ്ങൾ കേൾക്കാറുമുണ്ട്. അമൃതയ്ക്ക് ശേഷം പ്രിയയുടെ കൂടെയാണെന്നാണ് പൊതുവെയുള്ള ആരോപണം. ഗോപി സുന്ദറിന് ഗിഫ്റ്റ് ഹാമ്പറുമായിട്ടാണ് മുൻ മിസ് കേരള ഫെമിനിസ്റ്റ് മോഡലുമായ താരാ നായർ ആശംസകൾ അറിയിച്ചത്. നിങ്ങളൊരു വജ്രം പോലെയാണെന്നും കൂടെയുള്ളതിന് നന്ദിയെന്നും പറഞ്ഞാണ് ഗോപിയുടെ ചിത്രങ്ങളുടെ ഫ്രെയിം താരം സമ്മാനമായി കൊടുത്തത്. അതേപോലെ നടിയും മോഡലുമായ അഞ്ജന മോഹനും ഗോപി സുന്ദറിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ആശംസ അറിയിച്ചത്. പലരും ആശംസ അറിയിച്ചെങ്കിലും ഗോപി സുന്ദർ ഇത്തവണ പിറന്നാൾ ആഘോഷിച്ചത് പലരും പിറന്നാൾ ആഘോഷിച്ചെങ്കിലും ഗോപി സുന്ദർ ഇത്തവണ പിറന്നാൾ ആഘോഷിച്ചത് മയോനിക്കൊപ്പമായിരുന്നു. ലാവണ്ടർ നിറത്തിലുള്ള കുർത്തയാണ് ഗോപി സുന്ദർ അണിഞ്ഞത്. മയോനി കേരള സാരി ധരിച്ചിരിക്കുന്നു. ഇരുവരുടെയും കേരള തനിമ നിറയുന്ന ചിത്രം ഇതിനകം ആരാധകർക്കിടയിൽ ചർച്ചയായി കഴിഞ്ഞു. മയോനിയും ഗോപി സുന്ദറും പ്രണയത്തിലാണെന്ന തരത്തിൽ നേരത്തെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. മയോനിയെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങൾ ഗോപി സുന്ദർ പങ്കുവച്ചതോടെയാണ് അത്തരത്തിൽ വാർത്തകൾ തലപൊക്കിയത്. അടുത്തിടെ പെരുമാനി എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനും പ്രീമിയറിനും ഒരുമിച്ചെത്തിയ ഇരുവരുടെയും ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്നാൽ മുൻപുണ്ടായിരുന്നതുപോലെ ഗോപി സുന്ദറിനെ വിമർശിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയ എത്തിയിരിക്കുന്നത്. വളരെ മോശമായ രീതിയിൽ അശ്ലീലം കലർന്ന കമന്റുകളാണ് താരത്തിന്റെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ വിവാഹബന്ധം വേർപെടുത്താതെയാണ് ഗോപി സുന്ദർ അഭയ ഹിരൺമയിയുടെ കൂടെ ജീവിതം ആരംഭിക്കുന്നത്. പതിനാല് വർഷത്തോളം ഇരുവരും ലിവിംഗ് ടുഗദറായി ജീവിച്ചു. എന്നാൽ പെട്ടെന്നാണ് ഇരുവരും ബന്ധം അവസാനിപ്പിക്കുന്നത്. മാത്രമല്ല ഗോപി അമൃതയുടെ കൂടെ ജീവിക്കുകയും ചെയ്തു. വലിയ ആഘോഷമാക്കിക്കൊണ്ടാണ് താരങ്ങൾ പുതിയ ജീവിതം ആരംഭിച്ചതെങ്കിലും വളരെ പെട്ടെന്ന് അവസാനിച്ചു. അമൃതയുമായി പിരിഞ്ഞതിനു ശേഷമാണ് ഗോപിക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെ അദ്ദേഹം പങ്കുവെക്കുന്ന ചിത്രങ്ങളെല്ലാം വലിയ രീതിയിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. സുഹൃത്തുക്കളായ ഗായികമാരുടെ കൂടെയുള്ള ചിത്രങ്ങൾ പോലും മോശമായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയാണ്.